നമസ്കാരം. കറണ്ട് പോയോ? കെഎസ്‌ഇബി ഓഫീസിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ? എങ്കിൽ നിങ്ങൾക്ക് വിളിക്കാനായുള്ള നമ്പർ ഇതാ ഇവിടെയുണ്ട്. മഴ കനത്തതോടെ പലയിടങ്ങളിലും കാറ്റിലും മഴയിലും മരം വീണ് പോസ്റ്റുകൾ ഒടിഞ്ഞും ലൈനുകൾ പൊട്ടിയും വൈദ്യുതി മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. വ്യാപകമായി മരമൊടിയുന്നത് കാരണം കെഎസ്‌ഇബി ജീവനക്കാർക്ക് നിന്നു തിരിയാൻ സമയമില്ലാത്ത അവസ്ഥയാണ്. വൈദ്യുതി മുടങ്ങിയാലുടനെ തുടരെ തുടരെ വിളികൾ വരുന്നതിനാൽ പലർക്കും കെഎസ്‌ഇബി ഓഫീസുകളിൽ വിളിച്ചാൽ കിട്ടാത്ത അവസ്ഥയും വിളിച്ചാൽ മനഃപൂർവ്വം എടുക്കാത്തതാണെന്ന പരാതിയുമുണ്ട്. ഈ സാഹചര്യത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ കുറച്ച് നമ്പറുകൾ പങ്കുവച്ചിരിക്കുകയാണ്. പരാതികൾ അറിയിക്കാനായി 1912 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9496001912 എന്ന നമ്പറിലോ വിളിച്ച് വിവരം പറയാം. അതല്ലെങ്കിൽ 9496001912 എന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് അയക്കാം. വൈദ്യുതി സംബന്ധമായ അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം അതത് സെക്ഷൻ ഓഫീസുകളിലോ അറിയിക്കണം. 9496010101 എന്ന എമർജൻസി നമ്പറിലും അറിയിക്കാം. ഈ നമ്പർ അടിയന്തര സന്ദേശങ്ങൾ അറിയിക്കാനുള്ളതാണ്.